So the next question and your timer starts now. പത്ത് സെക്കൻഡ് മതി, പത്ത് second. Till twenty five seconds more. Simple question. Speed up. Okay, your time's up. Okay, your time's up. Very simple question. When the price of an item was reduced by twenty percentage, okay, then the sale increased by X percentage. Hmm? If there is an increase of sixty percentage in the receipt of the revenue, then the value of X is. Okay, അപ്പോൾ ഐറ്റത്തിന്റെ പ്രൈസ് ഇരുപത് ശതമാനം റെഡ്യൂസ് ചെയ്തു, അപ്പോൾ അതിന്റെ സെയിൽ കൂടി, പ്രൈസ് കുറഞ്ഞു. പ്രൈസ് കുറയുമ്പോൾ ഒബ്വിയസ്ലി സെയിൽ കൂടും അല്ലേ? ഒരു സാധനത്തിന്റെ വില കുറയുമ്പോഴേ കൂടുതൽ ആൾക്കാർ കൂടുതൽ സാധനങ്ങൾ മേടിക്കില്ല, അപ്പോൾ സെയിൽ അവിടെ കൂടും. അതുമൂലം അവിടെ ടോട്ടൽ ഒരു അറുപത് ശതമാനത്തിന്റെ ഇൻക്രീസ് ഉണ്ടായി റവന്യൂ റെസിപ്റ്റിൽ. അതായത് ടോട്ടൽ അവിടെ കിട്ടുന്ന ആ ആ ഒരു കച്ചവട സ്ഥാപനം എന്തോ അതിലോട്ട് കിട്ടുന്ന ടോട്ടൽ റവന്യൂല് അറുപത് ശതമാനത്തിന്റെ വർധനവുണ്ടാവും. അങ്ങനെയാണ് വാല്യൂ ഓഫ് എക്സ് എന്താണെന്ന് ചോദിച്ചേക്കണേ. നമ്മൾ നമുക്കറിയാം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ഹൺഡ്രഡ് ആണ് എൻ്റെ ടോട്ടൽ റവന്യൂ അല്ലെങ്കിൽ ടോട്ടൽ എക്സ്പെൻഡിച്ചർ അല്ലേ, നമ്മൾ നോർമലി ചെയ്യുന്നതാണ്. അതെങ്കിൽ അത് എൺപത് കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഇരുപത് ശതമാനം കുറഞ്ഞില്ലേ, അപ്പം നൂറ് എൺപതായി മാറിയിട്ടുണ്ടാവണം, നൂറ് എൺപതായി മാറിയിട്ടുണ്ടാവണം. പക്ഷേ ഹൺഡ്രഡ് എന്ത് സംഭവിച്ചു? ഹൺഡ്രഡ് എന്ത് സംഭവിച്ചു? റവന്യൂ എന്ത് സംഭവിച്ചു? ഹൺഡ്രഡ് എന്നുള്ളത് റവന്യൂ എന്ത് സംഭവിച്ചു? റവന്യൂവിൽ ഹൺഡ്രഡ് എന്നുള്ളത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ആവുകയും ചെയ്തു. അതായത് അപ്പോൾ എൺപതായി മാറി. എന്ത് എൺപതായി മാറി? Price of an item reduce ചെയ്തപ്പോൾ അത് എൺപതായി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ടോട്ടൽ റവന്യൂ അവിടെ നൂറ്ററുപതായി കൂടിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ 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 എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? സെയിൽ ഇൻക്രീസ് ചെയ്തു. എത്ര ഇൻക്രീസ് ചെയ്തു? എത്ര ഇൻക്രീസ് ചെയ്തു? എൺപത് എന്നുള്ളത് നൂറ്ററുപതായി, പ്ലസ് എയ്റ്റിയുടെ ഇൻക്രീസ് അല്ലേ? പ്ലസ് എയ്റ്റിയുടെ ഇൻക്രീസ് അല്ലേ? സോ കൃത്യമായിട്ട് എന്ത് പറയാം? എൺപത് നൂറ്ററുപതായിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻക്രീസ്, അത്രേ ഉള്ളൂ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻക്രീസ്. അപ്പൊ ഇത് കോൺസെപ്റ്റ് അറിയാത്ത ആൾക്കാർ, ഇതാണ് അതിന്റെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള അപ്രോച്ച്. ഈ കോൺസെപ്റ്റ് ഒക്കെ നമ്മൾ ഡിറൈവ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഇതിനൊക്കെ ആദ്യം കോൺസെപ്റ്റ് ആദ്യം ഉണ്ട് അല്ലേ? അതിൽ നമ്മൾ മനസ്സ് ടയർ ടുവിന് പ്രിപ്പയർ ആൻ ആസ്പിറൻസ് ആണ്. You are suppose to know all these things. Okay, when the price of an item was reduced by twenty percentage എന്ന് പറയുമ്പോൾ നമുക്ക് അറിയ അറിയേണ്ട കാര്യം price price of an item into sale, price into sale ആണെന്ന് ടോട്ടൽ റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ price into price into sale ആണ്. ഓക്കെ, ഒരു പ്രൊഡക്റ്റിന്റെ വാല്യൂ പ്രൈസ് എത്രയാണോ ഇൻറ്റു ടോട്ടൽ നടന്ന സെയിൽ, അതാണെന്ത് total revenue receipt. Total revenue എന്ന് പറഞ്ഞാൽ അതായിരിക്കും. ശരി, ഇവിടെ പ്രൈസിന് എന്ത് സംഭവിച്ചു? പ്രൈസിന് എന്ത് സംഭവിച്ചു? അപ്പൊ നമുക്കറിയാം പി ഇൻറ്റു എസ് ആണെന്ത്, പി ഇൻറ്റു എസ് ആണ് revenue. Okay, very simple, very simple. Price അവിടെ എന്താ ഇരുപത് ശതമാനം കുറഞ്ഞു എന്നാ പറയുന്നത്. ഇരുപത് ശതമാനം കുറഞ്ഞു എന്ന് പറയുമ്പോൾ അഞ്ച്, വൺ ബൈ ഫൈവ് ഡിക്രീസ്, അഞ്ചെന്നുള്ള പ്രൈസ് എന്ത് സംഭവിച്ചു? അഞ്ചെന്നുള്ള പ്രൈസ് ഫോർ ആയി കുറഞ്ഞിട്ടുണ്ടാവണം. അപ്പൊ അഞ്ച് ഇൻറ്റു ഇവിടുത്തെ വാല്യൂ എനിക്കറിയില്ല, നാല് ഇൻറ്റു ഇവിടുത്തെ വാല്യൂ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഇവിടെ അറിയാം റവന്യൂ എന്താ സംഭവിച്ചേ. റവന്യൂവിന് അറുപത് ശതമാനം അവിടെ ഇൻക്രീസ് ഉണ്ടായെന്നാ പറയുന്നത്, അല്ലടാ? അറുപത് ശതമാനം ഇൻക്രീസ് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് എന്നുണ്ടായിരുന്ന റവന്യൂ എന്തായിട്ട് മാറി? നൂറ്റി അറുപതായി എന്നല്ലേ പറയുന്നത്. അപ്പൊ ഇവിടെ റവന്യൂ നൂറാണ്, ഇവിടെ എന്തായിട്ട് മാറിയത്? ഇവിടെ നൂറ്റി അറുപതായി. സംഭവം ഇത്രയേ ഉള്ളൂ. ഇതാണ് ആ കോൺസെപ്റ്റ്, ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഈ ബ്ലാങ്കിനെ ഫില്ല് ചെയ്താൽ പോരെ? ഇവിടെ ഒരു ഗ്യാപ്പ് ഞാൻ ഇട്ടില്ല, അതിനെ ഫില്ല് ചെയ്താൽ പോരെ? ഫൈവ് എന്നുണ്ടായിരുന്ന പ്രൈസ് ഫോർ ആയി. ഇവിടെ റവന്യൂ ഹൺഡ്രഡ് എന്നുള്ളത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ആയി. ഈ ഗ്യാപ്പ് അങ്ങ് ഫില്ല് ചെയ്താൽ പോരെ? ഫൈവ് ഇൻറ്റു എന്താണ് ഹൺഡ്രഡ് തരിക? ഫൈവ് ഇൻറ്റു ട്വന്റി ആണ് ഹൺഡ്രഡ് തരിക. ക്ലിയർ? ഫോർ ഇൻറ്റു എന്താണ് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി തരിക? ഫോർ ഇൻറ്റു ഫോർട്ടി ആണ് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി തരിക. അപ്പൊ ഇനി ആ സെയിലിലേക്കൊന്ന് കമ്പയർ ചെയ്തേ, ആ സെയിലിലേക്കൊന്ന് നിങ്ങളൊന്ന് കണ്ണോടിച്ചേ, സെയിലിലേക്കൊന്ന് കണ്ണോടിച്ച്. ഇതല്ലേ എൻ്റെ സെയില്, ഇതല്ലേ എൻ്റെ സെയില്. സെയിലിൽ എന്താ അപ്പൊ സംഭവിച്ചേ? സെയിലിൽ എന്താണ് സംഭവിച്ചേ? ട്വന്റി എന്നുള്ള സെയില് എന്തായി മാ- വർദ്ധിച്ചു, എന്തായി മാറി? ഫോർട്ടി ആയി മാറിയില്ലേ? So what is the percentage increase? ട്വന്റിയുടെ increase upon twenty into hundred. അല്ലെങ്കിൽ വീണ്ടും ഞാൻ പറയണോ? ഇരുപത് എന്ന് പറഞ്ഞാൽ അതിന്റെ നൂറ് ശതമാനം എത്രയാ? ഇരുപത്. ഇരുപത് എന്ന് പറഞ്ഞാൽ അതിന്റെ നൂറ് ശതമാനം ഇരുപത്. അപ്പൊ നൂറ് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഇതിൽ സിമ്പിളായിട്ട് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ടയർ ടു പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിറൻസ് ആയതുകൊണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Okay, your next question is on the screen and your time starts now. Twenty nineteen tier two question. Ocha, it's a very simple question. Silly question, in fact. Silly question. Five seconds, six seconds. കൂടുതൽ സമയം തന്നുപോയി ഞാൻ. Very simple question. Very, very, very simple question. Okay, your time is almost up. Okay, your time's up. Okay, the ratio of boys and girls in a school is twenty-seven is to twenty-three. If the difference between the number of boys and girls is two hundred, okay, ഒന്നും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. twenty-seven twenty-three ആണ്. twenty-seven and twenty-three. twenty-seven twenty-three, the gap is given to you. twenty-seven twenty-three, the gap is given to you. What is it? Okay, twenty-seven and twenty-three, the gap is four unit, isn't it? ആ four unit ആണ് പറഞ്ഞേക്കണത്. എത്രയാണ്? ഇരുന്നൂറ്. ഇരുന്നൂറ്. One unit is equal to one unit is equal to fifty. കണ്ടുപിടിക്കേണ്ടത് twenty-seven unit. twenty-seven unit is equal to twenty-seven into fifty and the answer is one three five zero. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്ത് ചെയ്താൽ മതി? നമ്പർ ഓഫ് ബോയ്സ് എല്ലാം കണ്ടുപിടിക്കണ്ടേ? നമ്പർ ഓഫ് ബോയ്സ് എല്ലാം കണ്ടുപിടിക്കണ്ടേ? നമ്പർ ഓഫ് ബോയ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്പർ ഓഫ് ബോയ്സ് എന്താ? See, twenty seven Twenty seven. Twenty സെവൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അപ്പൊ തന്നേക്കണ നാല് ഓപ്ഷനിൽ ട്വന്റി സെവൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ആൻസർ. തന്നേക്കണ നാല് ഓപ്ഷനിൽ ട്വന്റി സെവൻ്റെ മൾട്ടിപ്പിൾ ഏതാ? ഇത് മാത്രമേ ഉള്ളൂ. ഇത് ട്വന്റി സെവൻ്റെ മൾട്ടിപ്പിൾ അല്ല, ഇത് ട്വന്റി സെവൻ്റെ മൾട്ടിപ്പിൾ അല്ല, ഇതും ട്വന്റി സെവൻ്റെ മൾട്ടിപ്പിൾ അല്ല. So the only possible option twenty സെവൻ്റെ multiple എങ്ങനെ നോക്കിയത്? നയൻ്റെ മൾട്ടിപ്പിൾ നോക്കിയാൽ പോരെ. അഞ്ച് രണ്ടും ഏഴ് ഒന്ന് എട്ട്, അതിൽ ഒമ്പതില്ല. ഒന്ന് രണ്ടിൽ ഒമ്പത് എന്തായാലും ഇല്ല. അഞ്ച് മൂന്നും എട്ട് ഒന്ന് ഒമ്പത്, അതിൽ ഒമ്പതുണ്ട്. ഇതിലോ ഒന്ന് മൂന്ന് നാല്, അതിലും ഒമ്പതില്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എലിമിനേറ്റ് ചെയ്യായിരുന്നു. So here's your next question and your timer starts now. Okay, time's up. <clears throat> കിട്ടിയോ? Forty five seconds. It's enough. Okay. Some fruits are brought at the rate of eleven for rupees hundred and an equal number at a rate of nine for rupees hundred. അപ്പോൾ അവിടുത്തെ നമ്പർ ഡിഫറെൻ്റ് ആണ് അല്ലേ? സി, നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് സിമിലർ ആയിട്ടുള്ള ചെയ്ത് വരുമ്പോൾ അല്ലെങ്കിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും വീണ്ടും അതേ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു ആദ്യമായിട്ട് ചെയ്യുന്ന ഫീൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലോട്ട് വരണം. Okay, at the rate of eleven for rupees hundred, at the rate of nine for rupees hundred. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്പറാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്പറാണ്, നമ്മൾ അതിന് ആദ്യം ഈക്വൽ ആക്കണം അല്ലേ? Okay, if all the fruits are sold at the rate of, total ഫ്രൂട്ട്സിനെ അയാൾക്ക് സെൽ ചെയ്തു പത്തെണ്ണം, നൂറ് രൂപയ്ക്ക് പത്തെണ്ണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ what is the gain or loss എന്ന് പറയുമ്പോൾ ഓക്കെ പതിനൊന്നാണ് ഇവിടുത്തെ നമ്പർ, ഇവിടുത്തെ നമ്പർ ഒമ്പതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? പതിനൊന്നിന്റെയും ഒമ്പതിന്റെയും മൾട്ടിപ്പിൾ, പതിനൊന്നിന്റെയും ഒമ്പതിന്റെയും എൽ സി എം എത്രയാ? നമ്മൾ അസ്യൂം ചെയ്യാണ് തൊണ്ണൂറ്റൊമ്പത് ഫ്രൂട്ട്സ് ആണ് അയാൾ ആദ്യത്തെ കേസിൽ മേടിച്ചതെന്ന് വെച്ചോ. അപ്പോൾ ആ തൊണ്ണൂറ്റൊമ്പത് എണ്ണം മേടിച്ചപ്പോൾ ഓ പതിനൊന്നെണ്ണത്തിന് നൂറ് രൂപയാണെങ്കിൽ, പതിനൊന്നെണ്ണത്തിന് നൂറ് രൂപയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിനോ ഞാൻ അവിടെ ഒമ്പത് കൊണ്ടല്ലേ മൾട്ടിപ്ലൈ ചെയ്തേ, പതിനൊന്നിന് ഒമ്പത് കൊണ്ടല്ലേ മൾട്ടിപ്ലൈ ചെയ്തത്. അപ്പോൾ നൂറിനെ ഒമ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിന് നയൻ ഹൺഡ്രഡ്. അടുത്തതോ, അടുത്തത് ഒമ്പതെണ്ണം നൂറ് രൂപയ്ക്കെന്നാ പറഞ്ഞേക്കണം. അപ്പൊ വീണ്ടും ഞാൻ അതിനെ എന്ത് മൾട്ടിപ്ലൈ ചെയ്തു? ആ തൊണ്ണൂറ്റൊമ്പതാക്കി. അപ്പൊ ഇതിനെ ഞാൻ തൊണ്ണൂറ്റൊമ്പതാക്കാൻ എന്തുകൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തത്? പതിനൊന്ന് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തത്, ശരിയല്ലേ? അപ്പൊ അങ്ങനെയാണ് തൊണ്ണൂറ്റൊമ്പതായത്. അപ്പൊ ഇവിടെയുള്ള ആ നൂറിനെ ഞാൻ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? ആയിരത്തി ഒരുന്നൂറ്. അപ്പൊ ടോട്ടൽ എത്ര ഫ്രൂട്ട്സ് ആയടാ? ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഫ്രൂട്ട്സ്. അപ്പൊ അതാണ് അയാളുടെ കോസ്റ്റ് പ്രൈസ്. അപ്പൊ നൂറ്റി തൊണ്ണൂറ്റെട്ട് ഫ്രൂട്ട്സിന് അയാൾക്ക് രണ്ടായിരം രൂപ വേണ്ടി വന്നു. നൂറ്റി തൊണ്ണൂറ്റെട്ട് ഫ്രൂട്ട്സിന് അയാൾക്ക് രണ്ടായിരം രൂപ വേണ്ടി വന്നു. പിന്നെന്താ പറയുന്നത്? പിന്നെ അയാൾ സെല്ല് ചെയ്തു. He sold at what rate? പത്തെണ്ണം നൂറ് രൂപയ്ക്ക്. അപ്പൊ ഒരെണ്ണം എത്ര രൂപയ്ക്കാണ് വിറ്റത്? പത്തെണ്ണം നൂറ് രൂപയ്ക്കാണെങ്കിൽ ഒരെണ്ണം പത്ത് രൂപയ്ക്കാണ് വിറ്റത് അല്ലേ? അപ്പൊ ഒരെണ്ണം പത്ത് രൂപയ്ക്കാണ് വിറ്റതെങ്കിൽ അയാൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് എണ്ണം സെല്ല് ചെയ്തത് എന്ത് പ്രൈസിനായിരിക്കും? അതിന്റെ സെല്ലിംഗ് പ്രൈസ് എന്തായിരിക്കും? ഒരെണ്ണം പത്ത് രൂപ. എന്താടാ? ഒരെണ്ണത്തിന് പത്ത് രൂപ. ഒരെണ്ണത്തിന് പത്ത് രൂപയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് എണ്ണത്തിന് എത്രയായിരിക്കും?
വൺ നയൻ എയ്റ്റ് സീറോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ശരിയല്ലേ? മനസ്സിലായോ പറഞ്ഞേ? ഒരെണ്ണത്തിന് പത്ത് രൂപ, അപ്പൊ നൂറ്റി തൊണ്ണൂറ്റെട്ടെണ്ണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ. ഓക്കെ, കണ്ടുപിടിച്ചൂടെ? പ്രോഫിറ്റ് അല്ലേ? സെല്ലിംഗ് പ്രൈസ്, കോസ്റ്റ് പ്രൈസ് രണ്ടായിരം, സെല്ലിംഗ് പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ലാഭമാണോ നഷ്ടമാണോ? ഡെഫിനറ്റ് ആയിട്ട് നഷ്ടമാണ്. So what is the loss? Loss എത്രയാ? ട്വന്റി ആണ് ലോസ് അല്ലേ? രണ്ടായിരം രൂപയുടെ സാധനം ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് വിറ്റപ്പോ ഇരുപത് രൂപ നഷ്ടം. എത്രയുടെ മുകളിൽ? രണ്ടായിരത്തിന്റെ മുകളിൽ അല്ലേ? രണ്ടായിരത്തിന്റെ മുകളിൽ ഇരുപത് രൂപ നഷ്ടം എന്ന് പറയുമ്പോൾ മുകളിലും രണ്ടായിരം താഴെ രണ്ടായിരം വെട്ടിപ്പോകുമ്പോൾ വൺ പെർസെൻറ്റേജ് ആണ് ലോസ് ആണ്. This is your answer. Okay, very simple and straightforward direct question. So here's your next question and your time starts now. Okay, time's up. Answer കിട്ടിയാ? Again, a very simple question, isn't it? The sum of salaries of A and B is forty-three thousand. A യുടെ B യുടെ salary നാൽപ്പത്തി മൂവായിരം ആണ്. A spends ninety-five percent of his salary and B spends eighty percent of salary എന്ന് പറയുമ്പോൾ A അയാളുടെ സാലറിയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും B അയാളുടെ സാലറിയുടെ എൺപത് ശതമാനവുമാണ് സ്പെൻഡ് ചെയ്യുന്നത് അല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ അവരുടെ സേവിങ്സ് ആണ് സെയിം എന്ന് പറഞ്ഞിരിക്കുന്നത്. So that is a key point, that is a key word, key phrase. Their savings are the same. അവരുടെ സേവിങ്സ് സെയിം ആണ്. സേവിങ്സ് സെയിം ആണെങ്കിൽ ആ സേവിങ്സിനെ ഇക്വേറ്റ് ചെയ്താൽ പോരെ? എങ്ങനെ ഇക്വേറ്റ് ചെയ്യാൻ? ഫൈവ് പെർസെൻറ്റേജ് ഓഫ് എ, അതാണല്ലോ എയുടെ സേവിങ്. അപ്പോൾ ഫൈവ് പെർസെൻറ്റേജ് ഓഫ് എ എന്ന് പറയുന്നതും ട്വന്റി പെർസെൻറ്റേജ് ഓഫ് ബി, അതാണ് ബിയുടെ സേവിങ് അല്ലേ? ട്വന്റി പെർസെൻറ്റേജ് ഓഫ് ബിയുടെ സാലറി. ഇത് രണ്ടും അല്ലേ ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്ത് ചെയ്താൽ മതി? ഇനി ക്യാൻസൽ ചെയ്താൽ മതി. ഫൈവ് പെർസെൻറ്റേജ് ഓഫ് എന്നുള്ളത് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് എന്നുള്ളത് വെട്ടിപ്പോവുമല്ലോ. ഇവിടെ ഫൈവ് ഒരു തവണ, ഇവിടെ ഫോർ ടൈംസ്. സോ കൃത്യമായിട്ട് എ ബൈ ബി റേഷ്യോ എന്ത് കിട്ടും? A by B is equal to four by one. ഇതായിരിക്കും എന്ത്? ഇതായിരിക്കും സാലറി റേഷ്യോ. സാലറി റേഷ്യോ അല്ലേ? സാലറി റേഷ്യോ, സാലറി റേഷ്യോ തന്നെയല്ലേ കിട്ടുക? സാലറിയുടെ റേഷ്യോ തന്നെയല്ലേ കിട്ടുക? ആണ്, തീർച്ചയായിട്ടും ആണ്. കാരണം ഇവിടെ എഴുതിയേക്കണം എന്താ? Five percentage of A. Five percentage of A എന്ന് പറഞ്ഞാൽ എന്താ? എയുടെ ശമ്പളത്തിന്റെ അഞ്ച് ശതമാനം, ബിയുടെ ശമ്പളത്തിന്റെ ഇരുപത് ശതമാനം. അപ്പൊ അതിനെ ക്യാൻസൽ ഔട്ട് ചെയ്ത് വരുമ്പോൾ ഫൈനലി വരാൻ പോകുന്ന റേഷ്യോ അവരുടെ സാലറിയുടെ റേഷ്യോ തന്നെയാണ്. സോ കൃത്യമായിട്ട് നമുക്ക് പറയാവുന്നത് ടോട്ടൽ അവർ ഫൈവ് യൂണിറ്റ് സാലറി ഉണ്ട്. ഫൈവ് യൂണിറ്റ് ആണ് നാൽപ്പത്തി മൂവായിരം എന്ന് പറഞ്ഞേക്കണേ. ഫൈവ് യൂണിറ്റ് ആണ് നാൽപ്പത്തി മൂവായിരം എന്ന് പറഞ്ഞിരിക്കുന്നത്. കണ്ടുപിടിക്കേണ്ടത് എയുടെ സാലറിയാണ്, ഫോർ യൂണിറ്റ് ആണ്.
അപ്പോൾ ഇതൊന്നും അല്ല എന്തായാലും ആൻസർ. എന്തുകൊണ്ടാ? നാൽപ്പത്തി മൂവായിരമാണ് അഞ്ച് യൂണിറ്റെങ്കിൽ നാല് യൂണിറ്റ് ഒരിക്കലും അത്ര വരത്തില്ല, ഒരു യൂണിറ്റ് കുറവ് അല്ലേ? അഞ്ച് യൂണിറ്റ് നാൽപ്പത്തി മൂവായിരം ആണെങ്കിൽ അഞ്ച് യൂണിറ്റ് നാൽപ്പത്തി മൂവായിരം ആണെങ്കിൽ ഒരു യൂണിറ്റിന്റെ വാല്യൂ എത്രയായിരിക്കും? നാൽപ്പത്തി മൂവായിരം ഡിവൈഡഡ് ബൈ അഞ്ച്. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ഡബിൾ ചെയ്യുക, എട്ടായിരത്തി അറുന്നൂറ് അല്ലേ? എട്ടായിരത്തി അറുന്നൂറ്. അപ്പോൾ നമ്മൾ ആ എട്ടായിരത്തി അറുന്നൂറിനെ സബ്ട്രാക്ട് ചെയ്താൽ പോരെ? അഞ്ച് യൂണിറ്റിൽ നിന്ന് ഒരു യൂണിറ്റ്, സി ഒരു യൂണിറ്റ് കണ്ടുപിടിച്ചിട്ട് ഇൻറ്റു ഫോർ ചെയ്യുന്നതിന് പകരം അഞ്ച് യൂണിറ്റിൽ നിന്ന് ഒരു യൂണിറ്റിന്റെ വാല്യൂ കണ്ടുപിടിക്കാമല്ലോ. Because എന്താ forty three thousand divided by five എത്ര വരും? Eight thousand six hundred. അതിനെ സബ്ട്രാക്ട് ചെയ്ത് എന്ത് കിട്ടും? എന്ത് കിട്ടുന്നു നമ്മൾ നോക്കണ്ട, നാനൂറിലാണ് അവസാനിക്കുന്നത്. അത് തന്നെയാണ് ആൻസർ. മുപ്പത്തിനാല് നാനൂറ്, മുപ്പത്തിനാലായിരത്തി നാനൂറ്. That is the right answer for this question. Okay, so five യൂണിറ്റിന്റെ വാല്യൂ ഫോർട്ടി ത്രീ തൗസൻഡ് ആണ്. ഒരു യൂണിറ്റിന്റെ value eight thousand six hundred. അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലേ? അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, നമ്പറിന് ഡബിൾ ചെയ്യുക, ബൈ ടെൻ ചെയ്യുക. ഓക്കെ അല്ലേ? ശരി, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാണ് കേട്ടോ. Okay, here's your next question and your time starts now. Okay, your time's up. A certain sum is divided between A, B, C and D such that the ratio of share of A and B is one is to three, that of B and C is two is to five, and that of C and D is two is to three. Okay. If the difference between the shares of A and C is rupees three five one zero, then the share of D is. Okay, D ന്റെ ഷെയർ ആ ചോദിച്ചേക്കണേ. അപ്പൊ നമുക്കിവിടെ വേണ്ടത് എന്ത് തന്നെയാണ്? വേണ്ട, ഇങ്ങനെയുള്ള എല്ലാ ക്വസ്റ്റ്യനിലും ഡയറക്റ്റ് ആദ്യം തന്നെ വേണ്ടത് A is to B is to C is to D ratio ആണ് വേണ്ടത്. അപ്പോൾ direct A is to B is to C is to D ratio കണ്ടുപിടിക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. അതുകൊണ്ട് A is to B is to C is to D എന്നുള്ള റേഷ്യോ അങ്ങനെ തന്നെ എഴുതുക. തന്നിരിക്കുന്നതാണ് എ ബി റേഷ്യോ തന്നിട്ടുണ്ട് വൺ is to three. അപ്പോൾ വൺ is to three നമ്മളിവിടെ എഴുതി കഴിഞ്ഞാൽ ഇവിടെ എന്തിനെ തന്നെ എഴുതുക? അതേ ത്രീനെ എഴുതുക, ഇവിടെ അതേ ത്രീനെ തന്നെ എഴുതുക അല്ലേ? ശരി, B and C ratio is given. അപ്പോൾ ഇവിടെ ടു ആണ്, ഇവിടെ അത് ഫൈവ് ആണ്, ഇവിടെ ഫൈവ് ആണ്. സോ കൃത്യമായിട്ട് ഇവിടെ ആ ഫൈവിനെ എഴുതുക, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? ആ ടൂവിന് എഴുതുക. അടുത്തത് C and D ratio is given two is to three എന്ന് എഴുതുക. ടു is to three എന്ന് ഇവിടെ എഴുതി കഴിഞ്ഞാൽ ഇവിടെ അതേ ടൂവിന് എഴുതുക, ഇവിടെ അതേ ടൂവിന് എഴുതുക. ഇത്രയല്ലേ ഉള്ളൂ. ശരി, കോമൺ ആയിട്ട് എന്താ ഉള്ളത്? കോമൺ ആയിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താ പ്രൊഡക്റ്റ് എടുക്കാം. Four is to three two are six two three two are six two are twelve is to three five are fifteen into two thirty is to three three are nine forty five, isn't it? So this is the ratio. കണ്ടുപിടിക്കേണ്ടത് എന്താ? കണ്ടുപിടിക്കേണ്ടത് കണ്ടുപിടിക്കുന്നത് the share of D. The share of D, that is the question. Share of D എന്ന് പറഞ്ഞാൽ ഡി നാൽപ്പത്തഞ്ചാണ്. സോ കൃത്യമായിട്ട് നാൽപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ആറ് അഞ്ച് പതിനൊന്ന് ഏഴ് പതിനെട്ട്, ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ, ഇത് ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ, ഇത് ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ, ഇത് ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ആണ്. ഓക്കെ, അപ്പോൾ ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയില്ല, കുഴപ്പമില്ല. എന്താ പറഞ്ഞേക്കണേ? The difference between the share of A and C, എൻ്റെയും സിൻ്റെയും ഷെയറിന്റെ ഡിഫറൻസ് പറഞ്ഞിട്ടുണ്ട് ത്രീ ഫൈവ് വൺ സീറോ. അപ്പോൾ എൻ്റെയും സിൻ്റെ ഷെയർ എത്രയാ? വ്യത്യാസം എത്രയാ? മുപ്പതും നാലും വ്യത്യാസം ഇരുപത്തി ആറ് യൂണിറ്റ്. കറക്റ്റ് അല്ലേ? ഇരുപത്തി ആറ് യൂണിറ്റ് ആണ് ത്രീ ഫൈവ് വൺ സീറോ. അപ്പൊ ഇരുപത്തി ആറ് യൂണിറ്റിന്റെ വാല്യൂ കിട്ടി അല്ലെ? ഇരുപത്തി ആറ് യൂണിറ്റിന്റെ വാല്യൂ കിട്ടി ത്രീ ഫൈവ് വൺ സീറോ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് എന്ത് കണ്ടുപിടിക്കണം? നമുക്ക് നാൽപ്പത്തഞ്ച് യൂണിറ്റാണ് വേണ്ടത് അല്ലേ? ഇരുപത്തി ആറ് unit three five one zero ആകുമ്പോൾ സി നമുക്ക് വേണമെങ്കിൽ ആൻസർ പറയാം ഇപ്പൊ തന്നെ. നാൽപ്പത്തഞ്ച് യൂണിറ്റ് അല്ലേ കണ്ടുപിടിക്കണ്ടേ? ഒരു യൂണിറ്റ് കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ട്വന്റി സിക്സ് യൂണിറ്റിന്റെ വാല്യൂ തന്നെ ത്രീ ഫൈവ് വൺ സീറോ ആകുമ്പോൾ ഫോർട്ടി ഫൈവ് യൂണിറ്റ് ഉറപ്പായിട്ടും ത്രീ ടു ഫോർ സീറോ എന്താണെങ്കിലും അല്ല. One thing. അടുത്തത് ട്വന്റി സിക്സ് യൂണിറ്റിന്റെ value three five one zero ആകുമ്പോൾ വെരി സിമ്പിൾ, ശ്രദ്ധിച്ച് കേട്ടോ. ട്വന്റി സിക്സ് യൂണിറ്റിന്റെ value three five one zero ആകുമ്പോൾ സി ഇതിന്റെ ഹാഫ് എടുത്തു എന്ന് വെച്ചോ ഞാൻ സപ്പോസ്. മക്കളെ വേണമെങ്കിൽ നമുക്കിത് ഡിവൈഡ് ചെയ്യാം. എങ്ങനെ? ഇവിടെ ഇവിടെയും കോമൺ ആയിട്ടുള്ള ക്യാൻസൽ ചെയ്യാം. പക്ഷെ അതല്ലാതെ തന്നെ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുമെന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. ഇരുപത്തി ആറ് യൂണിറ്റിന്റെ value three five one zero ആണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പതിമൂന്ന് യൂണിറ്റ് കണ്ടുപിടിക്കാമല്ലോ. ഡിവൈഡഡ് ബൈ ടു ചെയ്താൽ പതിമൂന്ന് യൂണിറ്റിന്റെ വാല്യൂ കിട്ടുമല്ലോ. എത്രയാണ് വരാൻ പോകുന്നത്? ഡിവൈഡ് പറ, വൺ സെവൻ ഫൈവ് പിന്നെ five, one seven five five അല്ലേ വരിക? പതിനാല് അഞ്ച് അഞ്ച്, യെസ്, രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ തന്നെ തേർട്ടി നയൻ യൂണിറ്റ് ആണ്. ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ തന്നെ മുപ്പത്തൊമ്പത് യൂണിറ്റ് ആണ്. ഇവിടെ ആഡ് ചെയ്യുമ്പോൾ എന്താ വരിക? അഞ്ച് ആറ് ഏഴ് അഞ്ചും പന്ത്രണ്ട് അഞ്ച്. അപ്പൊ നോക്കിക്കേ, മുപ്പത്തി ഒമ്പത് യൂണിറ്റിന്റെ വാല്യൂ തന്നെ ഫൈവ് ടു സിക്സ് ഫൈവ് ആയി. മുപ്പത്തി ഒമ്പത് യൂണിറ്റിന്റെ വാല്യൂ തന്നെ ഫൈവ് ടു സിക്സ് ഫൈവ് ആയി. കറക്റ്റ് തന്നെയല്ലേ? Five two six five. Okay, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഫോർട്ടി ഫൈവ് യൂണിറ്റിന്റെ വാല്യൂ എന്തായിരിക്കണം? ഫൈവ് ടു സിക്സ് ഫൈവിനെക്കാട്ടും കൂടിയൊരു വാല്യൂ ആയിരിക്കണം. അപ്പൊ ഇത് രണ്ടും ആൻസർ അല്ല. This has to be the answer. Six zero seven five has to be the right answer for this question. ഞാൻ ഒന്നും കൂടി ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അതല്ല, ഇത് ഇങ്ങനെ അല്ലാതെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ഡിവൈഡ് ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. എങ്ങനെ? നിങ്ങൾ ഇവിടുന്ന് ഡിവൈഡ് ചെയ്യും, ഡിവൈഡ് ചെയ്ത് കാണിച്ചു തരാം. ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ വരിക? ഓക്കെ, പതിമൂന്ന് കോമൺ ആണോ രണ്ടിടത്തും? മൂവായിരത്തി തൊള്ളായിരം എന്ന് പറയുമ്പോൾ ഓക്കെ മുന്നൂറ്റി തൊണ്ണൂറ് കറക്റ്റ് ആയിരിക്കും. പതിമൂന്ന് ഉണ്ടാവും ഇവിടെ. അപ്പോൾ പതിമൂന്ന് ഇവിടെ രണ്ട് തവണ, അപ്പോൾ ടു യൂണിറ്റിന്റെ വാല്യൂ കിട്ടും. പതിമൂന്ന് ഇവിടെ എത്ര പ്രാവശ്യം പോകും? പതിമൂന്ന് ഇവിടെ രണ്ട് തവണ, ഇരുപത്താറ്. ഇരുപത്താറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി തൊണ്ണൂറ്റൊന്ന്. തൊണ്ണൂറ്റൊന്ന് എന്ന് പറയുമ്പോൾ പതിമൂന്ന് ഇൻറ്റു ഏഴ് അല്ലേ? പതിമൂന്ന് ഇൻറ്റു ഏഴ്, യെസ്, ഈ സീറോ ടു സെവൻ സീറോ. അപ്പോൾ രണ്ട് യൂണിറ്റിൻ്റെ വാല്യൂ ടു സെവൻ സീറോ. കണ്ടുപിടിക്കേണ്ടത് ഫോർട്ടി ഫൈവ് യൂണിറ്റ്.
അല്ല, രണ്ട് യൂണിറ്റിൻ്റെ വാല്യൂ ടു സെവൻ സീറോ കണ്ടുപിടിച്ചാൽ പിന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യണം, പിന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യണം. അവിടുന്ന് ഫോർട്ടി ഫൈവ് യൂണിറ്റ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല അല്ലേ, പാടാണ്. അപ്പോൾ വീണ്ടും ഡിവൈഡ് ചെയ്തു. ഒരു യൂണിറ്റിൻ്റെ വാല്യൂ ത്രീ ആയി, ഒരു യൂണിറ്റിൻ്റെ വാല്യൂ വൺ തേർട്ടി ഫൈവ്. കണ്ടുപിടിക്കേണ്ടത് ഫോർട്ടി ഫൈവ് യൂണിറ്റിൻ്റെ value. Forty five unit is one three five into forty five. You take the product. Okay, one thirty five forty five. ഇത്രയും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. Five five sir twenty five, two five three sir seventeen, six four five sir twenty, four three sir twelve, fourteen, five. അപ്പോൾ എന്താ വരിക? ഫൈവ് സെവൻ സിക്സും ഫോറും ten six six zero seven five. കണ്ട ആൻസർ സിക്സ് സീറോ സെവൻ ഫൈവ്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ അല്ലാതെ ഞാൻ പറഞ്ഞതുപോലെ അപ്രോക്സിമേറ്റ്ലി ഫോർട്ടി ഫൈവ് യൂണിറ്റ് ആണ്. ഇരുപത്താറ് യൂണിറ്റിന്റെ വാല്യൂ ഓൾറെഡി കിട്ടി. ബൈ ടു ചെയ്താൽ പതിമൂന്ന് യൂണിറ്റ് കിട്ടും. ഇരുപത്താറും പതിമൂന്നും മുപ്പത്തൊമ്പത്, അത് തന്നെ അയ്യായിരത്തി സംതിങ് ആവുന്നേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് യൂണിറ്റിന്റെ വാല്യൂ ഉറപ്പായിട്ട് അയ്യായിരത്തിന്റെ മുകളിലുള്ള വാല്യൂ ആയിരിക്കണം. അതുകൊണ്ട് ആറായിരത്തി എഴുപത്തഞ്ചായിരിക്കുമെന്നും പറയാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ശരി, next question. Your time starts now. Maximum ten to fifteen seconds, forty five seconds ഒക്കെ കൂടുതലാണ്. Okay, time up. ഇതിൽ കൂടുതൽ സമയം എടുക്കാൻ പറ്റില്ല. A person sold twenty-five articles for rupees two thousand five hundred and incurred a loss of ten percentage. Okay, നമുക്കറിയാം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാ ചെയ്യേണ്ടത്. തൊണ്ണൂറ് ശതമാനം അല്ലേ, പത്ത് ശതമാനം നഷ്ടം സംഭവിച്ചു. അപ്പൊ ആ തൊണ്ണൂറ് ശതമാനത്തിന്റെ വാല്യൂ ആണ് തന്നിരിക്കുന്നത്. എത്രയാ തൊണ്ണൂറ് ശതമാനം? നയൻറ്റി പെർസെൻറ്റേജ് is equal to രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അയാൾ ഇരുപത്തഞ്ച് ആർട്ടിക്കിൾ വിറ്റു എന്ന് പറയുമ്പോൾ ninety percentage is equal to ഒരു ആർട്ടിക്കിളിന്റെ ടേംസിലോട്ട് കൊണ്ടുവരികയാണ് നമ്മളല്ലേ. Two thousand five hundred divided by twenty five. കണ്ടുപിടിക്കേണ്ടത് ഇരുപത് ശതമാനം ലാഭം ലഭിക്കുകയാണെങ്കിൽ അപ്പോൾ one twenty percentage is equal to one twenty percentage is equal to രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്കാണ്, രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്കാണ്. പക്ഷെ എത്ര ആർട്ടിക്കിളാണ് വിൽക്കുന്നത് എന്നുള്ളത് അറിയത്തില്ല, അതാണ് ചോദിച്ചേക്കണേ. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? പത്ത് ശതമാനം നഷ്ടം എന്ന് പറയുമ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ശരി, ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്? ആക്ച്വലി ഒരു ഒരു പ്രൊഡക്റ്റിന്റെ വാല്യൂയിലേട്ടൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. ഇരുപത്തഞ്ച് ആർട്ടിക്കിളിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ, എടാ ഇരുപത്തഞ്ച് ആർട്ടിക്കിളിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഒരു ആർട്ടിക്കിളിന് എത്ര വിലയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് ഡിവൈഡഡ് ബൈ ഇരുപത്തഞ്ച്. അപ്പൊ ആ ഒരു ആർട്ടിക്കിളിന്റെ മുകളിൽ തന്നെ അയാൾക്ക് തൊണ്ണൂറ് ശതമാനമല്ലേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് ബൈ ഇരുപത്തഞ്ചിന്റെ തൊണ്ണൂറ് ശതമാനമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോ വൺ ട്വന്റി പെർസെൻറ്റേജ് കിട്ടണമെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് എത്ര എണ്ണം കൊടുക്കണം എന്നുള്ളത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഓക്കെ, ഈസി ആയിട്ട് സോൾവ് ചെയ്യാം. ഇരുപത്തഞ്ച് ഇവിടെ വെട്ടിപ്പോ എത്ര തവണ? നൂറ് തവണ.
ആ നൂറ് ആ നൂറ് ഈ ഇരുപത്തിനാലിൻ്റെ പൂജ്യം പൂജ്യം ഇതിനെ വെട്ടിക്കളയും. മുപ്പത് ഇവിടെ മൂന്ന് പ്രാവശ്യം, മുപ്പത് ഇവിടെ നാല് പ്രാവശ്യം, നാല് ഇരുപത്തിനാലിനെ ആറ് പ്രാവശ്യം വെട്ടിക്കളയും. So the value of x is equal to three into six, that is equal to eighteen. Very simple question it was. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാണ്. So here is your next question and your timer starts now. Very simple question. The income of A is twenty-four percentage. Okay, okay. Five seconds. Five seconds. If you consume more than five seconds, you are literally wasting your time. Just five seconds. Five, four, three, two, one, and your time is up. ഇതിൽ ഇനി ഇതിൽ കൂടുതൽ സമയം എടുക്കാൻ പറ്റില്ല ഈ ഒരു ക്വസ്റ്റനിൽ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്. ഒരാളുടെ സാലറി മറ്റേയാളുടെ സാലറിയേക്കാൾ ഇത്ര ശതമാനം കൂടുതലാണെങ്കിൽ മറ്റേയാളുടെ സാലറി ആളുടെ സാലറിയേക്കാൾ എത്ര ശതമാനം കുറവാണ് എന്നുള്ള ക്വസ്റ്റൻ ഒക്കെ ചെയ്യേണ്ട മെത്തേഡ് നമുക്ക് അറിയാവുന്നതാണ്. The salary of A is, നമ്മൾ നമ്മൾ ചെയ്ത് പഠിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ വാല്യൂസ് പക്ഷേ ഇങ്ങനെയാണെന്ന് മാത്രം. The salary of A is twenty percentage more than the salary of B, then the salary of B is by what percentage less than the salary of A എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ചെയ്യാറുള്ള കാര്യം എന്താ? Plus one by five. Plus one by five ആണെങ്കിൽ മൈനസ് വൺ ബൈ സിക്സ് ആയിരിക്കും. അതെങ്ങനെയാണ് ചെയ്തത്? പ്ലസ് വൺ ബൈ ഫൈവ് ആണെങ്കിൽ ആ വൺ ബൈ ഫൈവിനെ നള്ളിഫൈ ചെയ്ത് കളയുന്ന ഒരു വാല്യൂ വരണം അല്ലേ? ആ ഇൻക്രീസ് അല്ലേ, അതിനെ നള്ളിഫൈ ചെയ്ത് കളയുമ്പോൾ പ്ലസ് വൺ ബൈ ഫൈവ് ആണെങ്കിൽ ഫൈവ് പ്ലസ് വൺ, അതാണ് ആ താഴത്തെ ഡിനോമിനേറ്റർ വരുന്നത്. ഫൈവ് പ്ലസ് വൺ ചെയ്തിട്ടാണ് താഴെ എന്താ സിക്സ്. ന്യൂമറേറ്റർ മാറത്തില്ല അല്ലേ? ഉദാഹരണത്തിന് പ്ലസ് വൺ ബൈ ടു ആണെങ്കിൽ, പ്ലസ് വൺ ബൈ ടു ആണെങ്കിൽ ഓൾറെഡി സാലറി അമ്പത് ശതമാനം കൂടുതലാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? മൈനസ് വൺ അങ്ങനെ തന്നെ ഉണ്ടാവും. പ്ലസ് ആണെങ്കിൽ minus by two plus one three. ഇങ്ങനെയല്ലേ നമ്മൾ എഴുതിക്കൊണ്ടിരുന്നേ? ഇങ്ങനെയല്ലേ എഴുതുന്നേ? അപ്പൊ അങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ അങ്ങ് പറഞ്ഞേ. ആൻസർ എന്താ ഇതിന്റെ? Twenty four percentage more than the income of B എന്ന് പറയുമ്പോൾ twenty four percentage. Okay, four വെച്ച് കട്ട് ചെയ്യാം. ഫോർ വെച്ച് കട്ട് ചെയ്യുമ്പോൾ മുകളിൽ plus six by twenty five ആയിരിക്കും. അപ്പൊ കഴിഞ്ഞില്ല ആൻസർ. മൈനസ് ആയിരിക്കും, ന്യൂമറേറ്ററിൽ സിക്സ്, താഴെ twenty five plus six thirty one into hundred എന്ന് പറയുമ്പോൾ minus six hundred by thirty one. അപ്പോൾ അറുന്നൂറ് ബൈ തേർട്ടി വൺ പെർസെൻറ്റേജ് ആണ് ഈ ക്വസ്റ്റിന്റെ ശരിയായുള്ള ഉത്തരം. ഓക്കെ.